അതിൻ്റെ ശാസ്ത്രീയപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയാം, അതുപോലെ ചരിത്രപരമായ കാര്യങ്ങൾ പറയാം, മുമ്പ് അവിടെ ഉണ്ടായിക്കണമെന്നുള്ളത് പറയാം. അങ്ങനെ എല്ലാ എലമെൻറ്റുകളും വെച്ച് എല്ലാ അളവുകോലുകളും വെച്ച് സംസാരിക്കാം. എന്നാൽ അതിൻ്റെ മതപരമായ ഒരു തലം പറയുമ്പോഴേക്ക് എല്ലാവരും പാടെ ചാടിപ്പഴഞ്ഞ് അതാ മതം വന്നു, മതം മതം വന്നു, മതം, ഇതിൻ്റെ ഉള്ളിൽ മതം തിരികയാണ്.
എന്നുവെച്ചാൽ അത്രയേറെ അമേരിക്ക ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും സമ്പത്തിലുമൊക്കെ പുരോഗമിച്ചു കഴിഞ്ഞിട്ട് ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഇത്ര നിസ്സഹായരായിട്ട് നോക്കി നിൽക്കേണ്ടി വരുന്നത്. അത് മനുഷ്യനെ സംബന്ധിച്ചോളം അവന് ചിന്തിക്കാൻ മതിയായ പാഠങ്ങളുള്ള ഒന്നാണ്, സംശയമൊന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴ് മുതൽ കാലിഫോർണിയ, അമേരിക്കയിലെ കാലിഫോർണിയയിൽ അവിടെ ഒരു തീ, അവിടെ ഒരു വൈൽഡ് ഫയർ അത് നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം വലിയ കാഷ്വാലിറ്റീസായിട്ട് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും അവസാനം വന്ന കണക്കുകൾ പ്രകാരം നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഏക്കറുകളാണ് കത്തി നശിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്നാണ് ഏറ്റവും അവസാനം വന്നിട്ടുള്ള ഫാറ്റാലിറ്റി കാണിക്കുന്നത്, ആളുകൾ മരണപ്പെട്ടത്. ഒരുപാടധികം വീടുകളും ഇതൊക്കെ ആ ഓക്കെ പിന്നെ ഒരുപാടധികം വീടുകളും ഇതൊക്കെ നശിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പം ഈ ഒരു വിഷയം പിന്നെ കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത് വേറെ രീതിയിലാണ് കൂടിയാണ്. അതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വശത്ത് ഈ യു എസിൻ്റെയൊക്കെ ബാക്കിംഗ് കൊണ്ടാണ് ഗസയിൽ, ഈ ഫലസ്തീനിലൊക്കെ വളരെയധികം ഇസ്രായേലിൻ്റെ ഒരു ആക്രമണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതികാരമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശിക്ഷ എന്നുള്ള നിലക്കാണ് ഈ ഒരു പിന്നെ സംഗതി ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്ന ആൾക്കാരെ നമുക്കൊരു വശത്ത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു മതപരമായിട്ടുള്ള ആംഗിൾ പറയുന്നു, മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് മറ്റേ ഈ ലിബറൽസ് ആയിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അവിടെ കണ്ടോ ഇത് ശിക്ഷയാണെന്ന് പറയുന്ന രീതിയിലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ലിബറൽ വാദം അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിനെങ്ങനെയാണ് നമ്മൾ കാണേണ്ട ഒരു?
അല്ല, ഈ വിഷയത്തിൽ ഇപ്പോൾ അമേരിക്കയിൽ ആദ്യമായിട്ടല്ല പിന്നെ കാട്ടുതീ ഉണ്ടാകുന്നത്, നേരത്തെയും പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ അനിയന്ത്രിതമായൊരവസ്ഥ നേരത്തെ ഉണ്ടായിട്ടില്ല. അതാണ് ഇപ്പോൾ അതിൻ്റെ സാഹചര്യം. ഇപ്പോൾ നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാഴ്ച പിന്നിട്ടു, ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, അവർക്കത് അണക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നിയന്ത്രണ വിധേയമായി എന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഒരു സ്പെഷ്യൽ കേസ് തന്നെയാണ്, സാധാരണത്തെ പോലെയല്ല. പിന്നെ ഇതിൽ നമ്മൾ ശിക്ഷയാണോ എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ഇതെവിടെയും സംഭവിക്കാമെന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇതിപ്പോൾ ഇന്ന് അമേരിക്കയിലാണ്, അത് തീ പിന്നെ കാട്ടുതീയാണ്. ഒരു പക്ഷേ വേറെ സ്ഥലത്ത് ഭൂകമ്പമായിരിക്കാം, മറ്റൊരു സ്ഥലത്ത് പ്രളയമായിരിക്കാം. ഇപ്പം നമ്മുടെ Kerala ത്തിൽ തന്നെ പ്രളയത്തിന് നമ്മൾ സാക്ഷിയായതാണ്. അങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ പല രീതിയിൽ പല സ്ഥലത്തും എന്ത് ചെയ്യും, വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പ്രത്യേക പ്രദേശത്ത് സംഭവിക്കുമ്പോൾ ആ പ്രദേശത്തെ ആ രീതിയിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ വേറെ സ്ഥലത്ത് സംഭവിക്കുമ്പോൾ അതിൻ്റെ അതിന് അതിന് ആ നിലക്കൊരു വിശദീകരണം കൊടുക്കാൻ പലപ്പോഴും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അങ്ങനെയൊക്കെ നമ്മൾ മുൻകാലത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ ശിക്ഷയാണോ എന്ന് ചോദിച്ചാൽ അപ്പോൾ നമ്മൾ ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിൽ ഇതുപോലെയുള്ള സംഗതികൾ ശിക്ഷയായിക്കൊണ്ട് തന്നെ വന്നിട്ടുണ്ട്. പ്രളയം ശിക്ഷയായി വന്നിട്ടുണ്ട്, തീക്കാറ്റ് ശിക്ഷയായി വന്നിട്ടുണ്ട്, അതുപോലെ ഭൂകുലു ഭൂമി കുലുങ്ങൽ, ഭൂമി മറിച്ചിടൽ, ഇതൊക്കെ ശിക്ഷയായിട്ട് ഇപ്പോൾ കഴിഞ്ഞ കാല സമുദായത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ആ ശിക്ഷകളൊക്കെ വന്നിട്ടുള്ളത് അവരിൽ അധർമ്മങ്ങൾ പെരുകിയപ്പോഴാണ്, പ്രത്യേക രീതിയിലുള്ള തെറ്റുകുറ്റങ്ങൾ പെരുകിയപ്പോഴാണ്, വർദ്ധിച്ചപ്പോഴാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ശിക്ഷകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് പഴയ കാലത്ത് വന്നു, ഇനി അത് വരൂല എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. പണ്ടേ ഉണ്ടായിട്ടുള്ളൂ, ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ടാവില്ല എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നുകിൽ ശിക്ഷയാകാം, അല്ലെങ്കിൽ ഒരു താക്കീതാകാം, അല്ലെങ്കിൽ പരീക്ഷണമാകാം. ഏതാണ് എന്ന് കട്ടായം പറയാനും ഉറപ്പിച്ച് പറയാനും നമുക്കിടയിൽ പ്രവാചകന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട്, നമുക്കാർക്കും വഹിയില്ലാത്തത് കൊണ്ടും അത് കൃത്യമായി പറയാൻ നമുക്ക് എന്ത് ചെയ്യില്ല, കഴിയില്ല. ഇതാണ് ഇപ്പോൾ അതിലുള്ള ഒരു നമ്മൾ പിന്നെ പറഞ്ഞു വെക്കേണ്ട ഒരു കാര്യം. പിന്നെ ശിക്ഷ വരുമ്പോൾ പലരും പറയുന്നത് വെച്ചാൽ അതിൽ നിഷ്കളങ്കരായ കുട്ടികൾ അകപ്പെടുന്നില്ലേ, നിങ്ങളീ പറയുന്ന നമ്മൾ ഒരു വിശ്വാസത്തിൻ്റെയും മാനവികതയുടെയും പക്ഷത്തു നിന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നിങ്ങളീ പറയുന്ന വിശ്വാസവും സംസ്കാരവും ഒക്കെ ഉൾക്കൊള്ളുന്ന ജനവിഭാഗങ്ങൾ ഈ ഒരു തീക്കാറ്റാണല്ലോ ഉണ്ടായത്, ഈ ഈ പിന്നെ തീ പിന്നെ കാറ്റിൽ തീ പിന്നെ തീയിൽ കരിഞ്ഞു പോകുന്നില്ലേ, അല്ലെങ്കിൽ അപകടത്തിൽ അവർ കൊല്ലപ്പെടുന്നില്ലേ, ഭൂകമ്പത്തിൽ അവർ മരിച്ചു പോകുന്നില്ലേ, അപ്പോൾ അവരും തെറ്റ് ചെയ്തിട്ടാണോ? അപ്പോൾ മുണ്ടക്കൈയിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇപ്പോൾ പിന്നെ ദൈവിക വചനങ്ങളിലൊക്കെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ശിക്ഷ തന്നെ ഒരു സമൂഹത്തിന് വരികയാണെങ്കിൽ അത് അവിടെ നല്ല ആളുകളെയും ചീത്ത ആളുകളെയും എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. അതിലാരും എന്ത് ചെയ്തിട്ടില്ല, ശിക്ഷ വരുമ്പോൾ അതിലിങ്ങനെ വേറെടുത്തി വേറെടുത്തിട്ടാണ് എന്ത് ചെയ്യുക, ശിക്ഷിക്കുക എന്നൊന്നുമില്ല. അത് ശിക്ഷ വരുമ്പോൾ മൊത്തത്തിലാണ് ബാധിക്കുക എന്നുള്ള തന്നെയാണ് അതിൻ്റെ പൊതു തത്വം. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ആഖ്യാനിക്കാൻ പറ്റില്ല. പക്ഷേ തെറ്റ് ചെയ്ത ആളുകൾക്ക് ഇവിടെ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കും, അവർ രണ്ടാമത്തെ ജീവിതത്തിൽ എന്ത് ചെയ്യും, അത് എന്നും ശാശ്വതമായി അനുഭവിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നല്ല മനുഷ്യന്മാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ ആ കെടുതിയിൽ അനുഭവിച്ചത് കൊണ്ട് അവരുടെ പാപങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തു കൊടുത്ത് അവർക്ക് വരും ലോകത്ത് എന്ത് ചെയ്യും, ഏറ്റവും ശാശ്വതമായ സ്വർഗീയ ജീവിതം കിട്ടും. ഇതാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇവിടെ പിന്നെ ഖുർആനിക വചനങ്ങൾ ഉദ്ധരിക്കുന്നത് മാനിക മാനവിക കാഴ്ചപ്പാടിന് എതിരാണ് എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അതായത് ഈ സന്ദർഭത്തിൽ മതം പറയാൻ പാടില്ല. ഇതൊരു തമാശ എന്താ അറിയാം, ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ സയൻസ് പറയാം, അതിൻ്റെ ശാസ്ത്രീയപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയാം, അതുപോലെ ചരിത്രപരമായ കാര്യങ്ങൾ പറയാം, മുമ്പ് അവിടെ ഉണ്ടായിക്കണമെന്നുള്ളത് പറയാം, അങ്ങനെ എല്ലാ എലമെൻറ്റുകളും വെച്ച് എല്ലാ അളവുകോലുകളും വെച്ച് സംസാരിക്കാം. എന്നാൽ അതിൻ്റെ മതപരമായ ഒരു തലം പറയുമ്പോഴേക്ക് എല്ലാവരും പാടെ ചാടിപ്പഴഞ്ഞ് അതാ മതം വന്നു, മതം മതം വന്നു, മതം, ഇതിൻ്റെ ഉള്ളിൽ മതം തിരികയാണ്. ഏയ് എന്തൊരു കഷ്ടമാണിത്.
ഇതിലൊരു വേറൊരു വിഷയമുണ്ട്.
ആ
അതായത് ഇങ്ങനെയുള്ള ദുരന്തം ഉണ്ടാകുമ്പം നിരീശ്വരവാദം പറയാൻ പറ്റും, ഈ സമയത്ത് നിങ്ങളുടെ ദൈവം എവിടെയെന്ന് ചോദിക്കാൻ പറ്റും, അതവർ ചോദിക്കും.
ആ ആ
പക്ഷേ മതം പറയുമ്പോഴാണ് പ്രശ്നമാവുന്നത്.
കറക്റ്റ്, അതെ. അതുകൊണ്ട് ആ അത് ഇതെന്താ വെച്ചാൽ ഒരു ഒരു പിന്നെ പ്രതിരോധം തീർക്കലാണ്.
മതം പറഞ്ഞു വെച്ച കാര്യങ്ങളും പറയാൻ പാടില്ല.
ഇപ്പം നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിഷയത്തിലൊക്കെ ഉണ്ടത്. അതായത് എന്ത് എന്ത് പ്രശ്നം വഷളായി കഴിഞ്ഞാലും അതിൻ്റെ ഒരു പരിഹാരം ശരിക്ക് മതത്തിൻ്റെ ഭാഗത്തു നിന്നാണ് വരിക, ശരിക്ക് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ ഭാഗത്ത് നിന്ന്. അത് മാത്രം പറയാൻ പാടില്ല. അത് പറഞ്ഞാൽ എന്തായി? അവൻ അപരിഷ്കൃതനായി. ഈ സമയത്ത് വന്നിട്ടാണോ മതം പറയുന്നത്? ഇനി എപ്പോഴത് പറയാം? അപ്പം ഇത് ശരിക്ക് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മനുഷ്യൻ കണ്ണു തുറക്കുക. നിസ്സഹായനാണ് മനുഷ്യൻ. ഇപ്പോൾ അമേരിക്ക ലോക പോലീസാണ്, ലോകത്ത് മൊത്തം നിയന്ത്രിക്കാനും നയിക്കാനും കഴിയുന്ന ആളാണ്, സംവിധാനമുള്ള ടീമാണ്. പക്ഷെ അവർക്കൊരാഴ്ചയായിട്ട് ആ ഒരു കാട്ടുതീയിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താ? മനുഷ്യൻ എത്രമേൽ അവന് ശക്തിയും കഴിവുണ്ടെന്ന് പറഞ്ഞാലും അവൻ നിസ്സഹായനാണ്. അപ്പോൾ ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട പോയിന്റ് എന്താ? ഈ കാട്ടുതീൻ്റെ വിഷയം മാത്രമല്ല ഞാൻ പറയുന്നത്. അത് ഭൂകമ്പം ഉണ്ടായാലും അതിനി ഇന്ത്യയിലുണ്ടായാലും സൗദി അറേബ്യയിലുണ്ടായാലും ഒമാനിലുണ്ടായാലും എവിടെ ഉണ്ടായാലും അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്താ വെച്ചാൽ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു, അതിൻ്റെ ശാസ്ത്രമോ അതിൻ്റെ ഭൂമി പിന്നെ മറ്റോ കാര്യമൊക്കെ ചർച്ച ചെയ്യുന്നതിൻ്റെ അപ്പുറം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം മനുഷ്യൻ്റെ ജീവിതവും അവൻ്റെ ധാർമ്മിക നിലവാരവും അത് കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥയാണ് എന്ത് ചെയ്യുന്നത് ഈ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഹോളിവുഡ് താരങ്ങളുടെയൊക്കെ പിന്നെ വലിയ വലിയ കോടിക്കണക്കിന് രൂപയുടെ പിന്നെ വീടുകളൊക്കെ മരി പിന്നെ ഇല്ലാതായി പോണി.
വില്ലകളും കാര്യങ്ങളും.
ഇനിയും തന്നെ കാറ്റ് വേറെ ദിശയിലേക്ക് വന്ന് കമലാ ഹാരിസിൻ്റെ വീട് വരെ പോകുമെന്നൊക്കെ വാർത്തകളിൽ കാണുന്നുണ്ട്. ചില്ലറ വിഷയമല്ലല്ലോ ഇത്. അപ്പോൾ അത് വരുമ്പോൾ അതിൻ്റെ നിസ്സഹായാവസ്ഥയും മനുഷ്യൻ്റെ ദുർബലാവസ്ഥയും ഇതിൻ്റെയൊക്കെ പിന്നിൽ ആർക്കും ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്ന സൃഷ്ടിച്ചൊരു സ്രഷ്ടാവുണ്ട് എന്നും എന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പറയേണ്ട ഘട്ടമാണ് ഇപ്പോൾ ഇത്. ഏ അല്ലാതെ നമ്മളിപ്പോൾ ഇത് ശിക്ഷയാണെന്ന് അങ്ങനെ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല എന്ന് മാത്രം. പക്ഷേ ശിക്ഷ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്, അത് ഇനിയും ഉണ്ടാകാം, ഇതും അങ്ങനെ ആയിരിക്കാം, അല്ലാതിരിക്കാം, വേറെ. പക്ഷെ നമ്മളതിനെപ്പറ്റി എന്ത് ചെയ്യണം? ബോ ബോധേഡാകണം. മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ സംബന്ധിച്ച് എന്ത് ചെയ്യണം? ധാരണ വേണം. പിന്നെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് മനുഷ്യന്മാരകന്നു പോകുമ്പോൾ ഖുർആൻ പറഞ്ഞാണത് വല നുദീഖന്നഹും അദാബുൽ അദ്ന ദൂനൽ അദാബുൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. നിങ്ങൾ പിടുത്തം വിട്ടു പോകുമ്പോൾ, മനുഷ്യൻ അധർമ്മത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ ചെറിയ ചില ശിക്ഷകൾ കൊണ്ട് നാം രുചിപ്പിക്കുന്നതാണ്. ആ പറഞ്ഞ ആ ശിക്ഷകളിൽപ്പെട്ട കാര്യങ്ങളാണെന്ത്? പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസങ്ങളൊക്കെ. അപ്പോൾ ആ സന്ദർഭത്തിൽ ആര് മടങ്ങുന്നു എന്നാണ് നോക്കുക. ഇതൊക്കെ കണ്ട് വിലയിരുത്തിയിട്ട് മനുഷ്യന്മാർ ഞാൻ നിസ്സഹായനാണ്, ഞാൻ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ ഒരൊറ്റ നിമിഷം കൊണ്ട് എന്ത് ചെയ്ത് പോയി. വലിയ കോടീശ്വരനായ ആളാണ് തൊട്ടടുത്ത ഭക്ഷണത്തിൻ്റെ സമയത്ത് ഒരു പിച്ചപാത്രം എടുത്തുകൊണ്ട് തണ്ടേണ്ട ഒരു അവസ്ഥ വരുന്ന ഒരു ഭൂമി ഉലുക്കുണ്ടായാൽ ഇതിൽ നിന്ന് മനുഷ്യൻ പഠിക്കേണ്ട പാഠം എന്ത് പുരോഗമനമായി പറയണത്?
പല ആളുകളും ചാനലിലൊക്കെ ഇരുന്ന് കണ്ട് പറയണത് വെച്ചാൽ ഈ സമയത്ത് മതം പറയണോ, ഈ സമയത്ത് മതം പറയണോ. അത് മതപരമായ പരിസരത്ത് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചാനലിൽ വരെ ആൾക്കാർ ഇരുന്ന് കണ്ടത് പറയുന്നുണ്ട്. അത് ഈ ലിബറലിസത്തിൻ്റെ ജയിലിൽ ഇങ്ങോട്ട് പെട്ടിട്ട് ഞാനൊരു ഇതൊക്കെ പറഞ്ഞാൽ ഈ വിഷയത്തിൻ്റെ മതപരമായ തലവും ആ ഒരു ആസ്പെക്റ്റൊക്കെ പറഞ്ഞാൽ ഞാനങ്ങോട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു പോകും, ഞാനാകെ പ്രാകൃതനായി പോകും എന്നുള്ള വല്ലാത്ത ഒരു ലിബറൽ ഭാരം കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് ഒരിക്കലും ശരിയായ നിലപാടല്ല. ഈ സമയത്ത് തന്നെയാണ് പ്രപഞ്ചത്തെക്കുറിച്ചും സട്ടാവിനെക്കുറിച്ചും മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ചും ഒക്കെ എന്ത് ചെയ്യേണ്ടത്, സംസാരിക്കേണ്ടത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മാത്രമല്ല, ഇത് യാദൃശ്ചികമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ആൾക്ക് പ്രകൃതി ദുരന്തം യാദൃശ്ചികമായിട്ട് വരുന്നതാണ്, ഇതിൻ്റെ പിന്നിലൊന്നും അത് നമ്മൾ കാര്യമാക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഈ പ്രപഞ്ചം ഉണ്ടായത് തന്നെ യാദൃശ്ചികമാണെന്നാണ് പല വാദം. പ്രപഞ്ചം ഉണ്ടായത് തന്നെ യാദൃശ്ചികമാണ്, വെറുതെ ഉണ്ടായതാണ് എന്ന് വാദിക്കുന്ന ശുദ്ധ വിഡ്ഢിത്തം പറയുന്ന മനുഷ്യന്മാർക്ക് ഇവിടെ പ്രപഞ്ചത്തിലുണ്ടാകുന്ന ഇതുപോലെയുള്ള പ്രതിഭാസങ്ങൾ പിന്നിൽ യാദൃശ്ചികതയാണ് എന്ന് പറയുന്നവരെ നമുക്ക് വെറുതെ വിടാം.
അത് ഞാനൊരു ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഒരു മലയാള മനോരമയിൽ തോന്നുന്നു എൻ്റെ വായിച്ചെടുത്തുണ്ട്, അത് ഏഴാം കടലിനക്കരെ എന്ന് പറയുന്നൊരു സിനിമ. അത് അമേരിക്കയിൽ വെച്ചാണ് മേജറായിട്ടുള്ള ഭാഗം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സംവിധായകനാണെന്ന് എൻ്റെ ഓർമ്മ. എന്തായാലും അദ്ദേഹമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദിവസം ഞങ്ങൾ പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അമേരിക്കയിലുള്ള കുറേ സാങ്കേതിക വിദഗ്ധരും ഇവരോട് സഹകരിക്കുന്നുണ്ട്. അവർ പറഞ്ഞു നമുക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടിങ് നടക്കൂല. അപ്പോൾ എന്താ ചോദിച്ചു പറഞ്ഞു, അത് നാളെ ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഞ്ഞ് ഉണ്ടാവും, മഴയും മഞ്ഞൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം നല്ല ക്ലൈമറ്റാണ്, എന്ത് മാറ്റം അപ്പം അങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്യുന്നത് ഉണ്ടാകുന്ന. പക്ഷെ പറഞ്ഞതുപോലെ എന്ത് ചെയ്തു, ആ പിറ്റേ ദിവസം ഉച്ചയായപ്പോഴേക്ക് അന്തരീക്ഷാകം മാറി, പിന്നെ ഈ പറഞ്ഞതുപോലെ വന്നു. അപ്പോൾ ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞാൽ അമേരിക്ക കൈവരിച്ച ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ളൊരു വളർച്ച കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം നാളെ നടക്കാനിരിക്കണ കാര്യം ഇന്നവർക്ക് പ്രവചിക്കാൻ ചെയ്തു കഴിഞ്ഞു ആണ്.
എനിക്കത് പറയുമ്പോഴേ ഒരു പരീക്ഷണം നടത്തിയിട്ട് കുട്ടികളെ മുമ്പിലേ ഈ ലഹരിൻ്റെ ഗൗരവം പറയാൻ കാണിച്ചു കൊടുത്താണത്, കുറച്ച് ആൽക്കഹോൾ കൊണ്ടുവന്നിട്ട് അതിലേക്ക് എന്തോ ഒരു ജീവനിട്ടു, അത് ചത്തുപോയി.
ഉം.
അപ്പോൾ അത് കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്നതാണ് വയറ്റിൽ.
ഉം, ഉം.
അപ്പോൾ കുട്ടി പറഞ്ഞു വയറുള്ള വയറ്റിലുള്ള എന്തെങ്കിലും കൃമികീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രോഗാണുക്കൾ ചത്തുപോയിക്കോളും.
രോഗാണുക്കളൊക്കെ ചത്തുപോയിക്കൊള്ളുന്നില്ലേ?
ഈ രീതിയിലാണ് എന്ത് ചെയ്യണത്, ഈ വിഷയങ്ങളെ മനസ്സിലാക്കണത്.
അല്ല, അപ്പോൾ ഇത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞു. എന്നുവെച്ചാൽ അത്രയേറെ അമേരിക്ക ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും സമ്പത്തിലുമൊക്കെ പുരോഗമിച്ചു കഴിഞ്ഞിട്ട് ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഇത്ര നിസ്സഹായരായിട്ട് നോക്കി നിൽക്കേണ്ടി വരുന്നത്. അത് മനുഷ്യനെ സംബന്ധിച്ചോളം അവന് ചിന്തിക്കാൻ മതിയായ പാഠങ്ങളുള്ള ഒന്നാണ്, സംശയമൊന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ മുസ്ലിങ്ങൾ അങ്ങനെ ഗസയിലുള്ളത് കൊണ്ടാണ് ശിക്ഷ. പക്ഷെ യഥാർത്ഥത്തിൽ അവർ മാത്രമല്ല, ക്രിസ്തീയ വിഭാഗവും ഇതിനെതിരെ ഇതേ വാദം പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ഇതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് നടന്നത്, ആ ഒരു നൈറ്റ് നടന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ നിക്കി ഗ്ലേസർ എന്ന് പറയുന്നൊരു കോമഡി ആർട്ടിസ്റ്റ്, ഒരു സ്ത്രീ, ഇവരെന്താ വെച്ചാൽ വളരെ കോമിക്കലായിട്ട് ഒരു ചെറിയ കണ്ടസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബൽ ലീഡേഴ്സ് ആരാണെന്നുള്ള ഇത്. അപ്പോൾ അതിനകത്ത് നാല് പേര് കൊടുത്തിട്ടുണ്ട്. ഒരാൾ ഗോഡാണ്, ഗോഡിന് സീറോ മാർക്ക്. പിന്നെ മറ്റേ സിനിമാ നടന്മാർക്കൊക്കെ കുറച്ച് മാർക്ക്, അമ്മമാർക്ക്, ഇങ്ങനെയാണ്. എന്നുവെച്ചാൽ ദൈവത്തെ പരമാവധി നിന്ദിക്കാൻ വേണ്ടിയിട്ട്, ബ്ലാസ്ഫമി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ദൈവനിന്ദ, അങ്ങനത്തെ ഒരു ഷോ അതിൻ്റെ ഇടയ്ക്ക്, അതായത് പലരും പല നടന്മാരും അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഫൂട്ടേജുകളൊന്ന് ടി വിയിൽ ധാരാളം കാണാൻ പറ്റും, വീഡിയോയിൽ മറ്റേ യൂട്യൂബിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബ്ലാസ്ഫമി നടത്തിയ അതേ സ്ഥലത്ത് തൊട്ട് പിറ്റേ ദിവസം ആണ് നടക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞാൽ ദൈവത്തിനും സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് ശിക്ഷിക്കാൻ കഴിയില്ല എന്നും തീരരുത്, നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണ്. ഇവിടെ എന്തായാലും എനിക്ക് തോന്നുന്നൊരു കാര്യം വെച്ചാൽ ഇതിൽ എല്ലാവർക്കും താക്കീതുണ്ട്. ഇതിപ്പോൾ ഒരു കാലിഫോർണിയക്കോ ഒരു അമേരിക്കക്കോ ഉള്ള താക്കീതാണെന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. മറിച്ച് നമ്മളൊക്കെ സമാനമായ ജീവിതവും സംസ്കാരവും ഇത്തരത്തിലുള്ള ചിന്താഗതിയുമൊക്കെ ആയിട്ടാണ് നടക്കുന്നതെങ്കിൽ ഇതിവിടെയൊക്കെ ആവർത്തിക്കപ്പെടാമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ പ്രാദേശികമായിട്ടും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം നമുക്കറിയാം ഇത് ഇപ്പോൾ പറയുന്ന എന്താണ്, ഗ്ലോബൽ വാർമിംഗ് എന്നുള്ളൊരു പ്രതിഭാസം വരികയും ചൂട് കൂടിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെയൊക്കെ മഴ കുറഞ്ഞു, മഴ കുറയുകയും പുൽമേടുകൾ കഴിഞ്ഞ രണ്ട് വർഷം എന്ത് ചെയ്തു, കുറച്ച് മഴ പെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് പുല്ല് വളർന്നു. ആ പുല്ലൊക്കെ ഈ വർഷം മഴ പെയ്യാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് ഉണങ്ങി. ആ ഉണങ്ങിയിൽ കാട്ടുതീ പിടിച്ചതോടെ എന്ത് ചെയ്തു, പടർന്നു പിടിച്ചു എന്നുള്ളതാണ്. ഇവിടെ നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലടക്കം ആളുകൾക്കൊരു ശീലമുണ്ട്, ഈ നല്ല വേനൽക്കാലത്ത് ഇത് വെട്ടാനും അല്ലെങ്കിൽ ക്ലിയർ ഫില്ലിങ് നടത്താനുള്ള മടി കൊണ്ട് എന്ത് ചെയ്യും, ഓണ് തീ കൊടുക്കും. അപ്പം എന്ത് ചെയ്യും, കംപ്ലീറ്റ് കത്തിയിട്ട് അഞ്ച് പൈസൻ്റെ ചിലവില്ലാതെ എന്ത് ചെയ്യും, ഇതാണ്ട് ഓന് ആ കത്തി തീർന്നോളും.
അതിൻ്റെ വെണ്ണീറും കിട്ടും.
ഇത് വെറുതെ ബീഡി കത്തിച്ചിരുന്ന ശീലമുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇത് ഇതൊക്കെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് കെടുത്തിക്കോളും എന്നൊക്കെ ഉള്ളൊരു തോന്നലാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതെങ്ങാനും പിടിവിട്ടുപോയാൽ, ഒരു കാറ്റ് ശക്തമായിട്ടടിച്ചാൽ Kerala പോലെ ഒരു സംസ്ഥാനം വേണമെങ്കിൽ ഒരു തല മുതൽ മറ്റേ തല വരെ കത്തും. മാത്രമല്ല അതിലുണ്ടാകുന്ന ആളപായവും നാശനഷ്ടവും എത്രയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വേനൽ വരികയാണ്, ശക്തമായിട്ടുള്ള ചൂടും ഈ കാറ്റുമൊക്കെ വരാൻ പോവുകയാണ്. ആ സമയത്ത് ആളുകളിൽ വലിയ ജാഗ്രത പുലർത്തണം. മലയോര മേഖലകളിൽ പ്രത്യേകിച്ചിപ്പോൾ കഴിഞ്ഞൊരു വർഷം ഞാൻ കേട്ടൊരു കാര്യം, ഞങ്ങൾ തീയിട്ടു എന്ന്. എന്തിനറിയോ, ആ ഈ പന്നികളെയും ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം സഹിക്കായിട്ട് കുറച്ചാണെങ്കിലും ചത്തുപോകട്ടെ എത്തിയിട്ട് ഞങ്ങൾ തീയിട്ടു എന്ന് നമ്മൾ കേട്ടൊരിതാണ്. വെച്ചാൽ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാൾ ഇതിൻ്റെ മറുവശം പലപ്പോഴും ആലോചിക്കാതായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിനകത്ത് എന്ത് ചെയ്യണം, ശ്രദ്ധ. പിന്നെ വേറൊരു എനിക്ക് തോന്നിച്ചാൽ ഈ എല്ലാ ഭൗതിക ഈ വിശ്വാസങ്ങളും ശാസ്ത്രവും സാങ്കേതിക വിദ്യയൊക്കെ വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യും? നന്നാവും നന്നാവും. അങ്ങനെ ലോകം കൂടുതൽ പിന്നെ വാസയോഗ്യമാകും, കൂടുതൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ മതങ്ങൾ തിരിച്ചൊരു കാഴ്ചപ്പാടാണ് വയ്ക്കുന്നത്. മതങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ച് ഇപ്പോൾ ഹിന്ദു മതത്തിലാണെങ്കിൽ കൽക്കിയിട്ടൊരു കാലം വരും, അത് ഭയങ്കരമായിട്ടുള്ള മോശപ്പെട്ട കാലമായിരിക്കും. ആൻറ്റി ക്രൈസ്റ്റ് വരുന്ന സമയത്തെക്കുറിച്ച് ക്രിസ്തീയ വിഭാഗം പറയുന്നത് അങ്ങനെ തന്നെയാണ്. നമുക്ക് ദജ്ജാൽ വരുന്നുള്ള വിശ്വാസമുണ്ടെന്ന് വെച്ചാൽ ലോകം കൂടുതൽ വഷളാകുമെന്നാണ് മതങ്ങൾ എല്ലാം പറയുന്നത്. മാത്രമല്ല ആ സമയത്ത് ഈ പറഞ്ഞ പോലുള്ള പ്രതി പ്രകൃതി പ്രതിഭാസങ്ങൾ കൊണ്ടൊക്കെ പരീക്ഷിക്കപ്പെടുമെന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൃത്യമായൊരു സൂചനയാണ് നമുക്കെന്തായാലും എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. ഈ ഇൻഫോംഡ് ഡിസിഷൻ മേക്കിങ് സാധ്യമാകുന്നതുകൊണ്ട് തന്നെ മനുഷ്യനെന്താണ് കൂടുതൽ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഒരു ഇൻഫോംഡ് ഡിസിഷൻ മേക്കിങ്ങും അസാധ്യമാണെന്നാണ് ഈ പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ തെളിയിക്കുന്നത്.
എന്തായാലും കാലിഫോർണിയയിലെ തീ അത് ശിക്ഷയാണെങ്കിലും പരീക്ഷണമാണെങ്കിലും എന്തായാലും എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണ് എന്നുള്ളതാണ് നമ്മളവിടെ പറഞ്ഞു വെക്കുന്നത്.